നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലമറിയാൻ ഇനി മണിക്കൂറുകൾ മാത്രം ശേഷിക്കെ വിജയപ്രതീക്ഷയിലാണ് എല്ലാ മുന്നണികളുമുള്ളത്. കരുത്ത് കാട്ടുമെന്ന് മുൻ MLAയും സ്വതന്ത്ര സ്ഥാനാർത്ഥിയുമായ PV Anwar പറയുമ്പോൾ എല്ലാ മുന്നണിക്കും ഒരു നെഞ്ചിടിപ്പുണ്ട്. എങ്കിലും 12,000-ൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷം നേടിയുള്ള വിജയം നിലമ്പൂരിൽ ഉണ്ടാകുമെന്നാണ് UDFന്റെ പ്രതീക്ഷ. ഭൂരിപക്ഷം കുറഞ്ഞാലും വിജയമുറപ്പാണ് എന്ന വിലയിരുത്തലിൽ തന്നെയാണ് NDAയുമുള്ളത്. വോട്ടെണ്ണലിനു വേണ്ട ഒരുക്കങ്ങൾ ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർത്തിയായിട്ടുണ്ട്. 120-ലധികം ഉദ്യോഗസ്ഥരെയാണ് വോട്ടെണ്ണലിനായി നിയോഗിച്ചിരിക്കുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രത്തിന് കനത്ത സുരക്ഷയും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ രാവിലെ 8-ന് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ആരംഭിക്കുക. ആദ്യ സൂചനകൾ രാവിലെ 8:30-ക്ക് തന്നെ ലഭിച്ചു തുടങ്ങും. ആദ്യ 4 ടേബിളുകളിലായി പോസ്റ്റൽ വോട്ടുകളും ഒരു ടേബിളിൽ സർവീസ് വോട്ടും എണ്ണും. പിന്നാലെ 14 ടേബിളുകളിലായി EVM വോട്ടുകളും ഒരേ സമയം എണ്ണിത്തുടങ്ങും. നിലവിൽ UDF ഭരിക്കുന്നതും കഴിഞ്ഞ തവണ LDFന് 33 വോട്ടിന്റെ നേരിയ ലീഡ് നൽകിയതുമായ വഴിക്കടവ് പഞ്ചായത്തിലെ വോട്ടുകളാണ് ആദ്യം എണ്ണുക. കൂടുതൽ ബൂത്തുകളുള്ളതും ഇവിടെ തന്നെയാണ്. കഴിഞ്ഞ തവണ UDFന് വലിയ ലീഡ് നൽകുകയും നിലവിൽ UDF ഭരിക്കുകയും ചെയ്യുന്ന മുത്തേടം പഞ്ചായത്തിലെ ബൂത്തുകൾ പിന്നാലെ എണ്ണും. തുടർന്ന് കരുളായി, എടക്കര, പോത്തക്കല്ല്, ചുങ്കത്തറ പഞ്ചായത്തുകൾ, നിലമ്പൂർ നഗരസഭ, അമരമ്പലം പഞ്ചായത്തുകൾ എന്ന ക്രമത്തിലാകും വോട്ടെണ്ണൽ. കരുളായി, പോത്തുകല്ല്, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും കഴിഞ്ഞ തവണ LDFനായിരുന്നു ലീഡ്. എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ UDFനും. അതേസമയം കരുളായി, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകൾ UDFും പോത്തുകല്ല്, നിലമ്പൂർ നഗരസഭ, അമരമ്പലം പഞ്ചായത്തുകൾ LDFും ഭരിക്കുന്നവയുമാണ്. എന്നിരുന്നാലും കൂടുതൽ വോട്ടുകൾ കിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJPയുമുള്ളത്. അതുകൊണ്ട് തന്നെ ആദ്യ പഞ്ചായത്തുകളിലെ ലീഡ് നിലയനുസരിച്ച് ട്രെൻഡ് മാറിമറിഞ്ഞേക്കാം. കഴിഞ്ഞ തവണ LDF സ്ഥാനാർത്ഥിയായിരുന്ന PV Anwar മുന്നണി വിട്ട് സ്വതന്ത്രനായി മത്സരിച്ചതുകൊണ്ട് തന്നെ വോട്ടൊഴുക്ക് ഏത് റൂട്ടിലാകുമെന്ന സസ്പെൻസും ഇത്തവണയുണ്ട്. വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമായ നിലമ്പൂരിൽ കഴിഞ്ഞ 2 പൊതു തെരഞ്ഞെടുപ്പുകളിലും കഴിഞ്ഞ നവംബറിലെ ഉപതെരഞ്ഞെടുപ്പിലും ഈ തദ്ദേശ സ്ഥാപനങ്ങളിലെല്ലാം UDFനായിരുന്നു ലീഡ്. UDF തുടർച്ചയായി ജയിച്ചിരുന്ന മണ്ഡലങ്ങളിൽ കഴിഞ്ഞ 2 തവണയും സ്വതന്ത്ര സ്ഥാനാർത്ഥി ഉണ്ടാക്കിയ വിജയം ഇത്തവണ പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥിക്ക് നിലനിർത്താനാകുമോ എന്നത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള ചൂണ്ടുപലകയുമാകും. അതേസമയം 25,000 വോട്ടിന് താൻ ജയിക്കുമെന്നാണ് PV Anwar ഇന്നലെ പറഞ്ഞത്. മുന്നണികൾ പോലും അവകാശപ്പെടാത്ത വലിയൊരു ഭൂരിപക്ഷം തന്നെയാണ് ഇത്. താൻ ജയിച്ചില്ലെങ്കിലും പിണറായിസം തോൽക്കണമെന്നും UDF ജയിക്കണമെന്നുമുള്ള ആഗ്രഹവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഇതോടെ അദ്ദേഹം വീണ്ടും UDFനോട് അടുക്കുകയാണോ എന്ന ചർച്ചകളും ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്.